യെസ്,
റഷ്യ യുക്രൈൻ യുദ്ധമാണ് മാഷെ എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ റഷ്യയുടെ അധിനിവേശം അവിടെ അങ്ങ് നിർത്താനായിട്ട് താല്പര്യമില്ല പുടിൻ എന്നാണ് മനസ്സിലാകുന്നത്. കാരണം ഇപ്പോൾ വരുന്ന വാർത്തകൾ അനുസരിച്ച് അവിടെ റഷ്യയുടെ അധിനിവേശം തടയാൻ വേണ്ടി ലിത്വാനിയ ബാൾട്ടിക് അതിർത്തിയിൽ മുപ്പത് മൈൽ ആഴത്തിലുള്ള പ്രതിരോധ മതിൽ പണിയുന്നു എന്നുള്ള വാർത്തയാണ്. അതായത് അങ്ങോട്ട് കൂടി അധിനിവേശം നടത്താനുള്ള നീക്കം റഷ്യ നടത്താൻ പോകുന്നു അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു.
അതിന് സാധ്യതയുണ്ട്, നമുക്ക് സാധ്യത തള്ളിക്കളഞ്ഞൂടാ. അതിന് ഐഡിയോളജിക്കൽ ബേസും ഉണ്ട്, ഒരു അടിയന്തരമായ പൊളിറ്റിക്കൽ പോസിബിലിറ്റിയുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ സോവിയറ്റ് യൂണിയൻ ചിതറിപ്പോയതാണല്ലോ. സോവിയറ്റ് യൂണിയൻ ചിതറിപ്പോയത് അതിൻ്റെ ഐഡിയോളജിക്കലായ മിസ്റ്റേക്ക് കൊണ്ടാണ്, ബ്ലണ്ടർ കൊണ്ടാണെന്നൊരു റീഡിങ് പൊതുവെ ഈ സോ ഈ എക്സ് സോവിയറ്റ് യൂണിയൻ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. ഈ സോവിയറ്റ് യൂണിയൻ്റെ കൂടെ ഉണ്ടായിരുന്ന രാജ്യങ്ങൾക്കൊക്കെ ആ ഒരു തിരിച്ചറിവുണ്ട്. ഐഡിയോളജിക്കൽ ബ്ലണ്ടർ എന്ന് പറഞ്ഞാൽ ഈ സോഷ്യലിസ്റ്റ് സാമ്പത്തിക നയങ്ങളും സിദ്ധാന്തങ്ങളും വികസന നയങ്ങളും ബ്ലണ്ടറായിരുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം. ഇപ്പോൾ റഷ്യ റഷ്യയാണ് ഒരു പക്ഷേ അതിൽ നിന്ന് ചിതറിപ്പോയ കൂട്ടത്തിൽ ഏറ്റവും വലിയ രാജ്യം. അതുകൊണ്ട് തന്നെ റഷ്യയുടെ വിഭവങ്ങൾ ആവശ്യത്തിന് ഉള്ളതുകൊണ്ട് റഷ്യ തകർന്നു പോയിട്ടില്ല. അതേസമയത്ത് പഴയ സോവിയറ്റ് യൂണിയനിൽ നിന്ന് പിരിഞ്ഞുപോയ മറ്റു പല രാജ്യങ്ങളും പരമദരിദ്ര രാജ്യങ്ങളാണ്, പാവങ്ങളാണ്. ലോകം മുഴുവൻ അവർ ചിതറിപ്പോയിരിക്കുന്നു, പ്രവാസികളാണ്. മാത്രമല്ല, ഈ അവരെക്കുറിച്ച് വന്ന വാർത്തകളിൽ കണ്ട ഞെട്ടിക്കുന്നൊരു കാര്യം, പഴയ സോവിയറ്റ് യൂണിയൻകാരാണ് ഇപ്പോൾ ലോകത്തിലെ പല മാർക്കറ്റുകളും ഫ്ലഷ് ട്രേഡ് പോലും ഈ റഷ്യൻ സുന്ദരിമാരുടെ കയ്യിലാണ് ലോകത്തിലെ ഈ എന്താ പറയുക ഇത്തരത്തിലുള്ള ഈ മാർക്കറ്റുകളൊക്കെ തന്നെ. എന്ന് വെച്ചാൽ മാനം വിറ്റ് ജീവിക്കേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് റഷ്യൻ പെൺകുട്ടികളെ എത്തിച്ചത് സോവിയറ്റ് യൂണിയൻ്റെ പതനമാണ് എന്നൊക്കെയുള്ള റീഡിംഗ് ഉണ്ട്. അപ്പോൾ അതേസമയത്ത് സോവിയറ്റ് യൂണിയനിൽ നിന്ന് കാര്യമായ നഷ്ടമുണ്ടാക്കാതെ ഒരു ഒരു ആവശ്യമുള്ള വിഭവങ്ങളോടെ ഒരു രാജ്യം ഉണ്ടാക്കിയെടുത്ത ഇപ്പോഴും അത് പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നത് റഷ്യയാണ്. റഷ്യ അതുകൊണ്ട് തന്നെ റഷ്യക്ക് ഇനിയൊരു ഒരു വിട്ടുകൊടുക്കൽ റഷ്യ സമ്മതിക്കൂല. അതാണ് ഈ ഈ ഈ പ്രശ്നം, ക്രീമിയയുടെ പ്രശ്നം, അതാണ് യുക്രൈനുമായിട്ടുള്ള പ്രശ്നം. അപ്പോൾ ഈ ക്രീമിയ വിട്ടുകൊടുക്കാത്തതിന് വേറൊരു കാരണം കൂടിയുണ്ട്. റഷ്യയെ എത്നിക്കായിട്ടാണ് തകർത്തത്. സോവിയറ്റ് യൂണിയനെ തകർക്കാനുള്ള, സോവിയറ്റ് യൂണിയനകത്ത് ഒരു സ്ലീപ്പിംഗ് മോഡിൽ കിടന്നിരുന്ന, ഈ സുഷുപ്തിയിലാണ്ട് കിടന്നിരുന്ന ഈ മനുഷ്യൻ്റെ പ്രാകൃതമായ എത്നിക് ചിന്തയുണ്ടല്ലോ, വംശീയത, വിശ്വാസം, പഴയ മിത്തുകൾ, മിത്തോളജി, ഇങ്ങനെയുള്ള സംഗതികളെ ഉണർത്തിയെടുത്തത് സത്യത്തിൽ ആഗോള നയമായിരുന്നു, തന്ത്രമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. സോവിയറ്റ് യൂണിയനെ തകർത്തത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പ്രത്യക്ഷമായ ഭീകരവാദം.
ഇസ്ലാമിക ഭീകരവാദം നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇസ്ലാമിക ഭീകരവാദം പ്രത്യക്ഷമായി സോവിയറ്റ് യൂണിയനെ തീർച്ചയായിട്ടും സോവിയറ്റ് യൂണിയനെ തകർക്കാൻ വേണ്ടിയാണ് സാക്ഷാൽ ബിൻ ലാദൻ ജന്മമെടുത്തത്.
റഷ്യയിലോ സോവിയറ്റ് യൂണിയനിലോ?
അതറിഞ്ഞൂടെ? ഉസാമ ബിൻ ലാദനെ അമേരിക്ക പരിശീലനം കൊടുത്ത് പറഞ്ഞു വിട്ടത് അഫ്ഗാനിസ്ഥാനിലേക്കാണ്. അഫ്ഗാനികളെ പറ്റിച്ചു ആദ്യം. അഫ്ഗാനികളോട് പറഞ്ഞത് നിങ്ങളുടെ, അപ്പം അന്ന് യാദൃച്ഛികമായി അഫ്ഗാനിസ്ഥാനിലൊരു ഒരു ഗവൺമെൻറ് ഉണ്ടായിരുന്നു, ഓർക്കുന്നില്ലേ? ഡോക്ടർ നജീബുള്ള എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം സോവിയറ്റ് യൂണിയൻ്റെ പാവയാണെന്നാണ് ആരോപണം. എന്ന് വെച്ചാൽ പാവ സോവിയറ്റ് യൂണിയനോട് സഹകരിച്ച് അഫ്ഗാനിസ്ഥാന് പഴയൊരു കമ്മ്യൂണിസ്റ്റ് ബേസും ഉണ്ട്. അപ്പോൾ അഫ്ഗാനിസ്ഥാനെ ഈ ഒരു ഒരു സോവിയറ്റ് യൂണിയൻ സോവിയറ്റ് യൂണിയൻ്റെ ഒരു സഹരാജ്യമാക്കി സോവിയറ്റ് യൂണിയൻ്റെ സഹായത്തോടെ ഏറ്റവും നൂതനമായൊരു ഒരു മണ്ഡലത്തിലേക്ക് വികസിപ്പിക്കാനാണ് ഡോക്ടർ നജീബുള്ള ശ്രമിച്ചത്. അതേസമയത്ത് അഫ്ഗാനിസ്ഥാനകത്ത് ഈ സാധനമുണ്ട്, വളരെ എത്നിക്കായ ഇസ്ലാമിക്കായ യാഥാസ്ഥികമായ ഫണ്ടമെൻ്റലായ എലമെൻറ്റ്സ് ഉണ്ട്. ആ എലമെൻസിനെ ശക്തിപ്പെടുത്താനാണ് ബിൻ ലാദനെ പറഞ്ഞു വിട്ടത്. വെറുതെ പറഞ്ഞു വിട്ടതല്ല, വർഷങ്ങളോളം അവിടെ പരിശീലനം കൊടുത്ത് ലോകം മുഴുവനുള്ള ബിൻ ലാദൻ്റെ അനുയായികളെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവന്ന് അവിടെ കമാൻഡോസിന് പരിശീലനം കൊടുത്തൊക്കെയാണ് കാബൂളിലേക്കാണ്, അഫ്ഗാനിസ്ഥാനിലേക്കാണ് പറഞ്ഞു വിടുന്നത്. എന്തിന്? അഫ്ഗാനികളെ റഷ്യൻ അധിനിവേശത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ. അതാദ്യം നടന്നു. നജീബുള്ളയെ കൊന്നു, ഭീകരമായിട്ട് ആ ഡെഡ് ബോഡിയോട് പെരുമാറി. കാബൂളിലെ വിളക്കുകാലിൽ ആ പ്രസിഡന്റിൻ്റെ ഡെഡ് ബോഡി കെട്ടി തൂക്കിയിട്ടു, അദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവൻ വൃത്തികേടാക്കി, ലിംഗം മുറിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ എങ്ങനെയൊക്കെ അവമാനിക്കാമോ അങ്ങനെ അവമാനിച്ചു. അപ്പോൾ അതൊരു വലിയ മെസ്സേജ് കൊടുത്തു സോവിയറ്റ് യൂണിയനകത്ത്. അതാണ് പിന്നീട് ഇതുപോലുള്ള ചിന്തകൾ സോവിയറ്റ് യൂണിയനകത്ത് നിന്ന് അതിന് അതിനു വേണ്ടിയുള്ള ഡീപ് സ്റ്റേറ്റ് ഇടപാടുകളൊക്കെ വേറെയും നടന്നിട്ടുണ്ടാവും, നുഴഞ്ഞു കയറാനും അവരുടെ ഉള്ളിൽ ഇത് പഠിപ്പിക്കാനും ചിന്തിപ്പിക്കാനും ഒക്കെയുള്ള. അപ്പോൾ രണ്ട് തരത്തിലും നടന്നു. ഒന്ന്, മനുഷ്യനെ എത്നിക്കായിട്ട് ചിന്തിപ്പിക്കാനുള്ള ഐഡിയോളജിക്കൽ സ്ട്രഗിൾ ഒരു ഭാഗത്ത് വളരെ സമർത്ഥമായും ഗൂഢമായും നടന്നു. പ്രത്യക്ഷമായി വന്ന് അഫ്ഗാനിസ്ഥാൻ കേന്ദ്രീകരിച്ച് ഇസ്ലാമിക ഭീകരവാദികൾ പ്രവർത്തിച്ചു കൃത്യമായി. അഫ്ഗാനിസ്ഥാനെ തകർക്ക് തകർത്തു ആദ്യം, നജീബുള്ളയെ തകർത്തു, അത് കഴിഞ്ഞിട്ട് സോവിയറ്റ് യൂണിയനെ തകർത്തു. അത് കഴിഞ്ഞപ്പോഴാണ് അവരുടെ തനിനിറം എടുക്കുന്നത്. ഇവരുടെ അന്തിമമായ ശത്രു അമേരിക്ക തന്നെയാണെന്ന് അവർ തിരിച്ചറിയുന്നു. ബിൻ ലാദൻ പോറ്റിയ തള്ളയ്ക്ക് നേരെ വരുന്നു. അപ്പോഴാണത് ഈ ഇഷ്യൂ ആകുന്നത്. അപ്പോഴാണ് ടെററിസം അപകടമാവുന്നത്. അവർ പോറ്റി വളർത്തുമ്പോൾ അപകടമല്ല, നമ്മളെ വന്ന് കുത്തുമ്പോഴാണ് അപകടം.
അതെ.
ഇതൊക്കെ ഇതൊക്കെ സോവിയറ്റ് യൂണിയൻ്റെ ചരിത്രത്തിൽ രസകരമായ അധ്യായങ്ങളാണ്. അപ്പോൾ സോവിയറ്റ് യൂണിയൻ തകർക്ക് തകർന്നതിൽ നിന്ന് അവശേഷിക്കുന്ന റഷ്യ പഠിക്കുന്ന രണ്ട് പാഠങ്ങളുണ്ട്. ഒന്ന്, ഐഡിയോളജിയിലാണ് മിസ്റ്റേക്ക്, സാമ്പത്തിക ശാസ്ത്രത്തിലാണ് മിസ്റ്റേക്ക് പറ്റിയത്. മൂന്ന്, ഈ എത്നിക് ഐഡിയോളജികളെ ഇനി പൊറുപ്പിക്കാൻ പാടില്ല. ഇപ്പോൾ റഷ്യക്കകത്ത് ക്രീമിയക്ക് ആ ഇഷ്യൂ ഉണ്ട്, അത് എത്നിക്കാണ്, ഒരു പ്രത്യേക വിഭാഗം ക്രിസ്ത്യൻ സംഗതിയാണത്.
ഉം.
ക്രീമിയക്കാർ, അതിനോട് ചേർന്ന് നിൽക്കുന്നവരാണ് യുക്രൈൻകാർ. അപ്പോൾ ക്രീമിയ ഇങ്ങോട്ട് കിട്ടണം, അല്ലെങ്കിൽ ക്രീമിയ അവരുടെ കൂടെ നിൽക്കണമെന്ന് യുക്രൈൻ ആഗ്രഹിക്കുന്നു, എന്നാൽ അവരെയും കൂടി ഇങ്ങോട്ട് ചേർത്ത് നിർത്തണമെന്ന് റഷ്യയും ആഗ്രഹിക്കുന്നു. അപ്പോൾ രണ്ട് കാര്യമുണ്ട്. റഷ്യക്ക് രാജ്യം കുറച്ചുകൂടി വിശാലമായി കിട്ടും, വിഭവസമൃദ്ധമാണത്, ആ ആ ജനത ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ജനതയാണ്. അതൊക്കെയാണ് എൻ്റെ രണ്ട് പരമോ പരമാവധി I mean സർവോപരി ഇതിൻ്റെ ഒരു താല്പര്യം എന്താ, ഇനി സോവിയറ്റ് യൂണിയനകത്ത് ഈ കൂടുതൽ പിളർപ്പുകളിലേക്ക് പോകാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, സാമ്പത്തിക ശാസ്ത്രം ആരെയാണ് ഇനി പഴയ സോവിയറ്റ് യൂണിയക്ക് പറ്റി യൂണിയന് പറ്റിയ അബദ്ധങ്ങൾ തിരുത്തണമെങ്കിൽ ആരെയാണ് ഫോളോ ചെയ്യേണ്ടത്? അത് റഷ്യ പഠിച്ചിരിക്കുന്നത് ചൈനയെയാണ്. പഴയ സോഷ്യലിസ്റ്റ് രാജ്യം തന്നെയാണല്ലോ, കമ്മ്യൂണിസ്റ്റ് രാജ്യം തന്നെയാണ് ചൈന. പക്ഷേ ചൈന ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിത്ത രാജ്യമാണ്. അങ്ങനെ വരുമ്പോൾ രണ്ട് കാര്യങ്ങൾ നടക്കും. ഒന്ന്, കച്ചവടം കൊണ്ട് അധിനിവേശം സാധ്യമാകും. ചൈന ലോകത്തെ കീഴടക്കുന്ന ഇപ്പോൾ ആയുധം കൊണ്ടല്ല, ആയുധ കച്ചവടം കൊണ്ടാണ്. ആയുധം മാത്രമല്ല, എല്ലാം കച്ചവടം ചെയ്തിട്ടാണ്. എന്ന് വെച്ചാൽ ചൈനീസ് മാർക്കറ്റുകൾ, ചൈനീസ് തുറമുഖങ്ങൾ, ചൈനീസ് താവളങ്ങൾ, ചൈനയുടെ വലിയ തോതിലുള്ള വ്യാപാര കരാറുകൾ, അതാണ് ലോകത്തെങ്ങും. അപ്പോൾ അത് കണ്ടാണ് റഷ്യയും പഠിക്കുന്നത്. അപ്പോൾ റഷ്യയുടെ അധിനിവേശ മോഹം വളരെ ശക്തമാണ്. അതുകൊണ്ട് ചൈനക്ക് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ബംഗ്ലാദേശിലെ ഇഷ്യൂ എന്താ? ബംഗ്ലാദേശിലെ ഒരു തുറമുഖം മുഴുവൻ ചൈന ഏറ്റെടുത്തിട്ട് അവരുടെ അവരുടെ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അമേരിക്ക ഇടപെടുന്നത്. അമേരിക്കയുടെ കൈപ്പിടിയിലുണ്ടായിരുന്ന രാജ്യം എന്നാണ് അവർ വിചാരിച്ചത്. അമേരിക്കയുടെ താല്പര്യങ്ങളും ചൈനയുടെ താല്പര്യങ്ങളും ബംഗ്ലാദേശിൽ ഏറ്റുമുട്ടുമ്പോഴാണ് അവിടെ കലാപം ഉണ്ടാകുന്നത്. ആ കലാപം ഉണ്ടാക്കുന്നത് ഒക്കെ വളരെ കൃത്യമാണ്. അതിനാണ് നമ്മൾ George Soros, deep see deep state എന്നൊക്കെ പറയുന്നത്. അതിനാണ് മുഹമ്മദ് യൂനുസ് എന്ന് പറയുന്നത്. അതിനാണ് നമ്മൾ നോ നോ സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് വളരെ പ്രകടമാണ്. അതുകൊണ്ട് റഷ്യ ഈ ഈ രാജ്യങ്ങളെ, ബാൾട്ടിക് രാജ്യങ്ങൾ, ബാൾട്ടിക് രാജ്യങ്ങളുടെ മേൽ റഷ്യക്കൊരു കണ്ണുണ്ട് എന്ന് മാത്രമല്ല, എൻ്റെ ഒരു ബലമായ വിശ്വാസം സോവിയറ്റ് യൂണിയനിൽ നിന്ന് ചെതറിപ്പോയതും ഇനി പണ്ട് സോവിയറ്റ് യൂണിയനോട് ചേർക്കാൻ പറ്റാത്തതുമായ രാജ്യങ്ങളെ കൂടി പുതിയ നയം, പുതിയ ഐഡിയോളജി, പുതിയ സമ്പത്ത് സമ്പദ് പദ്ധതി അനുസരിച്ച് റഷ്യയോട് അറ്റാച്ച് ചെയ്യാനും റഷ്യ പോയി കീഴടക്കാനുമുള്ള ശ്രമങ്ങൾ ശക്തമായി റഷ്യ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ എന്താണ് വെടി നിർത്താൻ ഇവരൊക്കെ പറഞ്ഞിട്ട് നിർത്താത്തത്? അമേരിക്ക പറഞ്ഞത് നിർത്തിയിട്ടില്ല, നമ്മളെ കൊണ്ടാവുന്ന വിധം നമ്മൾ പറഞ്ഞു നോക്കി. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ട് ഈ അവരുടെ അവരെത്തിച്ചേർന്ന പുതിയ നയമുണ്ട്. നമ്മളെത്തിച്ചേർന്ന പോലെയല്ല, അവരെ അനുഭവത്തിൽ നിന്ന് എത്തിച്ചേർന്നതാണ്. സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്നൊരു വമ്പൻ രാജ്യം, ലോകത്തിൽ ലോകത്തിലെ അമേരിക്കയെയും വൻകിട രാജ്യങ്ങളെയൊക്കെ വെല്ലുവിളിച്ച് നിന്നൊരു വമ്പൻ രാജ്യം ചിന്നി ചിതറി തെറിച്ചു പോയത് ബാഹ്യശക്തികളുടെ ഇടപെടൽ ഒരു ഘടകമാണ്. സാമ്രാജ്യത്വത്തിൻ്റെ ഇടപെടൽ, അമേരിക്കയുടെ ഇടപെടൽ, ഇസ്ലാമിക ഭീകരവാദികളുടെ ഇടപെടൽ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് രണ്ടിനും മധ്യം നിന്നൊരു ചേരിയാണ് സോഷ്യലിസ്റ്റ് ചേരി. അത് തകർന്നു പോയതിൻ്റെ പാഠങ്ങൾ അവർ പഠിക്കുന്നുണ്ട്. ഇനി അവർക്ക് ആ ചേരി പഴയ സ്റ്റൈലിൽ ശക്തിപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ പുതിയ ചൈനീസ് മോഡലിൽ ഒരു പുതിയ റഷ്യൻ ചേരി രൂപപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ത്യ വളരെ സമർത്ഥമായിട്ട് ചെയ്തത് ഇപ്പോൾ നമുക്ക് ഇനിയുള്ള കാലത്ത് പണ്ട് സോവിയറ്റ് യൂണിയൻ്റെ നിന്ന് കൂടെ നിന്നതുപോലെ ഇന്ത്യ ആപൽഘട്ടങ്ങളിൽ ഈ റഷ്യൻ ചേരിയോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു ശ്രമവും പരസ്യമായി പറഞ്ഞില്ലെങ്കിലും നമ്മൾ പരോക്ഷമായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു പുതിയ സാധ്യതയാണ്. ഒപ്പം അത് ലോകത്തിൻ്റെ മുമ്പിലുള്ള ഒരു പുതിയ ഭീഷണിയുമാണ്. ഒരു റഷ്യൻ സാമ്രാജ്യം ഇതുവരെ നമ്മൾ കേൾക്കാത്തൊന്നാണത്. സോവിയറ്റ് സാമ്രാജ്യം നമ്മൾ കേട്ടിരുന്നു, സോഷ്യലിസ്റ്റ് സാമ്രാജ്യം എന്ന് കേട്ടിരുന്നു. ഇപ്പോൾ കേൾക്കാൻ പോകുന്ന ഒരു പുതിയ സാമ്രാജ്യ സൂചനയാണ് റഷ്യൻ സാമ്രാജ്യം. അതിൻ്റെ സൂചനയാണ് ഈ പറഞ്ഞത്. അത് വാർത്ത സോഴ്സ് എനിക്ക് അറിഞ്ഞുകൂടാ, ഉണ്ടായിരിക്കാൻ സാധ്യത ശരിയായിരിക്കാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.